ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വൽ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ അമ്മാ ബഅദ്. നോമ്പിന് രണ്ട് ഫർളാണുള്ളത്. നിയ്യത്ത് ചെയ്യുക, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇതാണ് നോമ്പിൻ്റെ ഫർള്. ഏത് നോമ്പിനും നിയ്യത്ത് നിർബന്ധമാണ്. സുബഹി മുതൽ സൂര്യാസ്തമയം വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളായി ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഉപേക്ഷിക്കലും നിർബന്ധമാണ്. ഫർള് നോമ്പുകളാകുമ്പോൾ നിയ്യത്ത് രാത്രിയിൽ തന്നെ ചെയ്യണം, അത് നിർബന്ധമുണ്ട്. സുബഹിക്ക് ശേഷം നിയ്യത്ത് ചെയ്താൽ പോരാ, അത് മതിയാവുകയില്ല. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഓരോ നോമ്പിനും അതിൻ്റെ തൊട്ടു മുമ്പുള്ള രാത്രി നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. റമദാനിൻ്റെ ആദ്യ രാത്രി റമദാനിലെ മൊത്തം നോമ്പുകൾക്ക് വേണ്ടി നിയ്യത്ത് ചെയ്തതുകൊണ്ട് മതിയാവുകയില്ല. ഓരോ നോമ്പിനും തൊട്ടു മുമ്പുള്ള രാത്രിയിൽ നിയ്യത്ത് ചെയ്യണം. നിയ്യത്ത് ചെയ്തതിന് ശേഷം പറഞ്ഞല്ലോ, ഫർളായ നോമ്പുകൾക്ക്, റമദാൻ നോമ്പ് ഫർളായ നോമ്പാണല്ലോ, അതിന് നിയ്യത്ത് അതാത് നോമ്പിൻ്റെ തൊട്ട് മുമ്പുള്ള രാത്രിയിൽ ചെയ്യണം. മഗ്‌രിബ് മുതൽ സുബഹി വരെയുള്ള സമയത്തിനിടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിയ്യത്ത് ചെയ്യണം. നിയ്യത്ത് ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നോമ്പ് മുറിയുന്ന മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ടോ നിയ്യത്ത് അസാധുവാകുകയില്ല. ഓരോ നോമ്പിനും നിയ്യത്ത് നിർബന്ധമാണ്. എല്ലാ നോമ്പിനും കൂടി ഒന്നിച്ചുള്ള ഒരു നിയ്യത്ത് മതിയാവുകയില്ലെന്ന് പറഞ്ഞു. എന്നാലും റമദാനിൻ്റെ ഒന്നാമത്തെ രാത്രിയിൽ തന്നെ റമദാനിലെ എല്ലാ നോമ്പിനും കൂടിയുള്ള ഒന്നിച്ച് നിയ്യത്ത് ചെയ്ത് വെച്ചാൽ, ഏതെങ്കിലും ഒരു രാത്രിയിൽ നിയ്യത്ത് മറന്നുപോയാൽ ആ നിയ്യത്ത് മറന്ന ആ നോമ്പ് മാലിക്കി മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിക്കാനുള്ളൊരു സൗകര്യമുണ്ടാകും എന്ന് നമ്മുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് അത് പോരാ, ഓരോ നോമ്പിനും അതിൻ്റെ തൊട്ടു മുമ്പുള്ള രാത്രിയിൽ നിയ്യത്ത് ചെയ്യണം. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഓരോന്നും വിശദമായി പറയുന്നില്ല. ഭാര്യഭർത്തൃബന്ധം, ലൈംഗിക ബന്ധം, സംയോഗം നോമ്പ് മുറിക്കുന്ന കാര്യമാണ്. നോമ്പുള്ള സമയത്ത് ലൈംഗിക ബന്ധത്തിലൂടെ നോമ്പ് നഷ്ടപ്പെടുത്തുന്നത് ശിക്ഷാർഹമാണ്. അതിനു പുറമെ ആ നോമ്പ് ഖളാ വീട്ടൽ ഭാര്യക്കും ഭർത്താവിനും നിർബന്ധമാണ്. അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ലൈംഗിക ബന്ധത്തിലൂടെ നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ നോമ്പ് ഖളാ വീട്ടുന്നതിന് പുറമെ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്, കഫാറത്ത് നൽകേണ്ടതുണ്ട്. സത്യവിശ്വാസിയായ ഒരു അടിമയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക, അത് സൗകര്യപ്പെടുന്നില്ല എങ്കിൽ തുടർച്ചയായി 2 മാസക്കാലം നോമ്പനുഷ്ഠിക്കുക. അതും സാധ്യമല്ലെങ്കിൽ 60 അഗതികൾക്ക്, ദരിദ്രരും അഗതികളുമായ 60 പേർക്ക് ഒരാൾക്ക് ഒരു മുദ്ദ് എന്ന തോതിൽ ധാന്യം സ്വതക്ക ചെയ്യുക. ഇതാണ് ലൈംഗിക ബന്ധത്തിലൂടെ റമദാൻ നോമ്പ് നഷ്ടപ്പെടുത്തുന്നതിലുള്ള പ്രായശ്ചിത്തം. ലൈംഗിക ഉത്തേജനം സംഭവിക്കുകയും പൂർണ്ണ ശാരീരിക ബന്ധത്തിലേക്ക് എത്തുകയും അല്ലെങ്കിൽ സ്ഖലനം സംഭവിക്കുകയും ചെയ്യാനുള്ള ഒരിടയുള്ള അത്തരമൊരു സാഹചര്യമാണെങ്കിൽ അത്തരം ആളുകൾ റമദാൻ്റെ നോമ്പിൻ്റെ സമയത്ത് സ്പർശനം, ചുംബനം പോലെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും കുറ്റകരമാണ്. അതേസമയം ശാരീരിക ബന്ധം സംഭവിക്കുന്ന വിധത്തിൽ സ്ഖലനം, ശുക്ലസ്ഖലനം സംഭവിക്കുന്ന വിധത്തിലുള്ള ഒരു ലൈംഗിക ഉത്തേജനം ലഭിക്കുന്നില്ലാത്ത വിധത്തിലാണെങ്കിൽ അവരും ചുംബനം സ്പർശനം പോലെയുള്ളത് മുഖേന അവരുടെ നോമ്പ് നഷ്ടപ്പെടുന്നില്ലെങ്കിലും അത് കുറ്റകരമല്ലെങ്കിലും നോമ്പുള്ള സമയത്ത് അതും ഉപേക്ഷിക്കലാണ് ഏറെ ഉത്തമം. വായിൽ കൈയിട്ടുകൊണ്ടോ മറ്റോ ബോധപൂർവം ഉണ്ടാക്കി ഛർദ്ദിക്കുക, അത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. ജൗഫ്, ശരീരത്തിൻ്റെ ഉൾഭാഗം എന്ന് പറയപ്പെടുന്ന ഏതെങ്കിലും ഭാഗത്തേക്ക് തടിയായ ഏതെങ്കിലും വസ്തുക്കൾ പ്രവേശിച്ചാൽ നോമ്പ് മുറിയും.